നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരു ശത്രുദോഷത്തെ, അവളുടെ ഒരു പെൺകുട്ടിയാണ്, അവളുടെ സഹനശക്തി കൊണ്ട് തോൽപ്പിച്ച ഒരു സംഭവ കഥയാണെന്ന് ഞാൻ പറയുന്നത്. ഞാൻ പോയി പരിഹരിച്ചതാണത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി നിങ്ങൾക്ക് ഞാൻ തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. പ്രേത അനുഭവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പ്രേതത്തിനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കയറി കാണുക. ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള പ്രേത അനുഭവ സംഭവ കഥകൾ ഞാൻ കഥാരൂപേണ അവതരിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു ഒരു ഒരമ്മയ്ക്ക് ഒരു മകനും ഒരു മകളും. മകളാദ്യമേ കല്യാണം കഴിച്ചു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഭാര്യയും ഭർത്താവും കുട്ടികളും ഒക്കെ ആയിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അതിനകത്ത് അമ്മയ്ക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പക്ഷേ മകൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. മകന് ജോലിയുണ്ട്. അപ്പം അവന് ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്നും ഒരു പെൺകുട്ടിയെ, അവന് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. പക്ഷെ മകൻ്റെ ഇഷ്ടമായതുകൊണ്ട് ഈ അമ്മയ്ക്കത് എതിർക്കാൻ സാധിച്ചില്ല. സ്നേഹമുണ്ട് മകനോട്. അങ്ങനെ കല്യാണം കഴിക്കാൻ പറഞ്ഞു, കഴിച്ചു. കുറച്ച് സ്ത്രീധനം കുട്ടികളും. അങ്ങനെ പെൺകുട്ടിയെ കൊണ്ട് വീട്ടിൽ വന്നു താമസമാക്കി. ആദ്യം കുറച്ച് ദിവസമൊന്നും ഒരു കുഴപ്പമൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ആദ്യം അനുഭവപ്പെട്ട് തുടങ്ങിയത്, അല്ലെങ്കിൽ അവർക്ക് ആദ്യം ഇഷ്ടമില്ലാതെ വന്നത്, ഈ മരുമകൾ വന്നു കയറിയ പെൺകുട്ടി ഈ മകനോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നു. തിരിച്ച് മകനും ഈ പെൺകുട്ടിയോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നു. അതായത് അവരെ മറന്നോ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ഒരു ഒരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വന്നു. അത് അവർക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിൽ അവർക്കൊരു ശത്രുത ഈ പെൺകുട്ടിയോട് തോന്നുന്നു. പിന്നീട് അവർ വാക്ക് കൊണ്ടാണ് ഈ പെൺകുട്ടിയെ എതിരിട്ടത്, അല്ലെങ്കിൽ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള വിഷമങ്ങൾ അവരുണ്ടാക്കി കൊടുത്തത്. സമ്പത്ത് കുറഞ്ഞു പോയി, മോശപ്പെട്ട കുടുംബമാണ്, അവർക്ക് അങ്ങനെയുള്ള ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞ ദിവസവും ഈ പെൺകുട്ടി ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ഇതെല്ലാം മകൻ കേൾക്കുന്നുണ്ട്, ഈ പെൺകുട്ടിയുടെ ഭർത്താവ് കേൾക്കുന്നുണ്ട്. പക്ഷെ അവന് ഈ അമ്മയെ അധികം എതിർക്കാനും അവന് സാധിക്കുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം, ഈ അമ്മാവി എന്തൊക്കെ പറഞ്ഞാലും ഈ പെൺകുട്ടി അതൊരു വിഷമമായി ഭർത്താവിനോട് അതായത് കുറ്റമായി പറയുന്നില്ല. അവിടെ കേട്ട് വിഷമിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഈ അമ്മയ്ക്ക് കുറച്ചുകൂടി ദേഷ്യം കൂടി. കാരണം ഇവര് പത്ത് പറയുമ്പോൾ ഒന്നെങ്കിലും തിരിച്ചു പറയുകയോ അതിനൊരു പ്രതിക ഒരു ഒരു പ്രതികരണം നടത്തുകയോ ദേഷ്യപ്പെട്ടൊരു പ്രതികരണം നടത്തുകയോ ചെയ്യുമ്പോഴത്തേക്ക് ഇവർക്ക് കുറച്ചുകൂടി ആവേശം കൂടുമല്ലോ. പക്ഷെ അങ്ങനെ മിണ്ടാതെ ഇരിക്കുമ്പോൾ ഇവർക്കും അത് ഒരു എങ്ങനെ അടുത്ത വാക്കുകൾ പറയും, അല്ലെങ്കിൽ അടുത്ത ദിവസം എങ്ങനെ അടിയുണ്ടാക്കും, അല്ലെങ്കിൽ അടിയുണ്ടാക്കാൻ പുതിയ കാരണങ്ങളൊന്നും ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് വരുന്നില്ലല്ലോ, വെറുതെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കി പറയണ്ടേ. അങ്ങനെ വന്നപ്പോൾ അവർ വീണ്ടും വീണ്ടും ഇത് പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അവർ അടുത്ത നടപടി എടുത്തത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ, അച്ഛനും അമ്മയും ഒരു അനിയത്തിയും ഒരു അനിയനുണ്ട്. അവരൊക്കെ മിക്കവാറും ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ അവരാൽ കഴിയുന്ന വിധത്തിലൊക്കെ വാങ്ങിച്ച് പറക്കിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അവസാനം അത് ഈ അമ്മാവി ബ്ലോക്ക് ചെയ്തു, തടസ്സപ്പെടുത്തി. അവരൊന്നും ഇനി ഇവിടെ വരാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഒരുപാട് കഷ്ടപ്പെടുത്തി. ഈ പെൺകുട്ടിക്കെന്നും കരച്ചിലും ബഹളമാണ്. കാര്യം എന്തൊക്കെ ഉണ്ടെങ്കിലും, അതായത് എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഈ അമ്മാവി എന്തൊക്കെ ബുദ്ധിമുട്ടിച്ചാലും അച്ഛനും അമ്മയും ഈ സഹോദരങ്ങൾ വന്നു പോകുന്ന പെൺകുട്ടി വലിയ ആശ്വാസമായിരുന്നു. അപ്പൊ ഈ അച്ഛനും അമ്മയും വന്നാൽ പോലും അവരും പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെ അമ്മാവി എന്തെങ്കിലും പറഞ്ഞാൽ പോലും നീ അങ്ങ് ക്ഷമിക്ക്, ഇത് കാര്യമാക്കണ്ട എന്നുള്ള രീതിയിൽ അവർ നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്നത് കൂടെ കൊണ്ടുകൂടിയാണ് ഈ പെൺകുട്ടി ഒരു തിരിച്ചൊരു ഒരു വാക്ക് പോലും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതെല്ലാം ഈ മരുമകൻ, അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതിനോടൊപ്പം ഈ അമ്മാവിയോടൊപ്പം ഈ സഹോദരിയും, സഹോദരി ഇവര് കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴത്തെ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റി. പക്ഷെ എങ്കിലും ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും ഈ വീട്ടിൽ വരികയും ഈ അമ്മാവിയോടൊപ്പം നിന്നുകൊണ്ട്, അമ്മയോടൊപ്പം നിന്നുകൊണ്ട് ഈ മരുമകളെ അല്ലെങ്കിൽ ഈ സഹോദരന്റെ ഭാര്യയെ ഇങ്ങനെ നിരന്തരം പള്ളു പറയുന്നൊരവസ്ഥ. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഈ അതേ ശനി ഞായറും പിന്നെ ഇടയ്ക്കെങ്കിലും ഒരു ദിവസം കൂടെ വരുമെന്നാണ് പറയുന്നത്. ഈ അമ്മാവിയും ഈ ഈ മരു മകളും കൂടി ചേർന്ന് ഈ വന്നു കയറിയ പെൺകുട്ടിയെ മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിച്ചു. പക്ഷെ ശാരീരികമായിട്ടൊന്നും പീഡിപ്പിച്ചിട്ടില്ല, മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിച്ചു. പക്ഷെ ആര് ഇവർ രണ്ടുപേരും കൂടി നിന്ന് ആക്രമിക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ അച്ഛനും അമ്മയും സഹോദരങ്ങൾ വരുമ്പോൾ പോലും അവർ ആട്ടി ഇറക്കി വിട്ടാലും അല്ല അവർ വരെ വരരുത് എന്നുള്ളൊരു നിബന്ധന വെച്ചപ്പോൾ പോലും ഈ പെൺകുട്ടി ഒരു രീതിയിലും പ്രതികരിക്കുകയോ ഭർത്താവിനോട് ഒരു കുറ്റം പറയുകയോ പോലും ചെയ്തില്ല. അങ്ങനെ ഈ പെൺകുട്ടി ഗർഭിണിയായി പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ആ ഒരു വിഷയത്തിൽ ഈ അമ്മാവിയും മരുമകളും കയറി പിടിച്ചു. അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും ആരും കുഞ്ഞിനെ കാണാൻ ഈ വീട്ടിൽ വരാൻ പാടില്ല, ഹോസ്പിറ്റലിൽ വന്ന് കണ്ടു പൊയ്ക്കൊള്ളണം, തിരിച്ചു വരാൻ പാടില്ല. അവരതിനെ എതിർത്തൊന്നുമില്ല. അവർ ഹോസ്പിറ്റലിൽ വന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിയുടെ ജനിച്ച കുട്ടിയുടെ മറ്റു ചടങ്ങുകൾക്ക് പോലും ഈ ഈ പെണ്ണിന്റെ വീട്ടുകാരെ പങ്കെടുപ്പിക്കാൻ ഈ അമ്മാവിയും ഈ മരുമകളും കൂടി അല്ലെ ഈ മകളും കൂടി സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അപ്പോഴൊന്നും ഈ പെൺകുട്ടി പ്രതികരിച്ചില്ല. പിന്നീട് അതങ്ങോട്ട് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടി വളർന്നു വരുന്നു. അപ്പൊ ഈ കുട്ടിയെ വിട്ടുകൊണ്ട് വീട്ടിലെ എല്ലാ ജോലിയും ഈ മരുമകൾ ചെയ്യേണ്ടുന്നൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ഇതെല്ലാം ഒരു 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 വിനോദം നിറഞ്ഞ ക്രൂരതയോടുകൂടി ഈ അമ്മാവി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പെൺകുട്ടി അവിടെയും തോറ്റില്ല. അവൾ ആരെയും കുറ്റം പറയാതെ അവളുടെ മനസ്സിൻ്റെ ഒരു സഹനശക്തിയോടുകൂടി അവൾ മുന്നോട്ട് പോയി. ഈ സംഭവം നടന്നത് തിരുവനന്തപുരത്തിൻ്റെ ഒരു ഉൾപ്രദേശത്താണ്.
ഞാൻ പിന്നീടാണ് അവസാനമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. പക്ഷെ അപ്പോഴും ഈ പെൺകുട്ടിക്ക് ആറ്റുകാലമ്മയിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. തിരുവനന്തപുരത്തുകാരുടെ ഏറ്റവും വലിയൊരു ആശ്രയമാണ് ആറ്റുകാലമ്മ എന്ന് പറയുന്നത്. അമ്മയുടെ ഒരു പടം ഈ പെൺകുട്ടി എപ്പോഴും വീട്ടിലുണ്ടായിരുന്നപ്പോഴും അവൾ വെച്ച് പൂജിച്ചിരുന്ന ഒരു പടം, അത് ഈ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും വളരെ ഭദ്രമായി കൊണ്ട് സൂക്ഷിച്ച് അവൾ വെച്ച് അന്ന് ദിവസവും വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഈ അമ്മാവി എടുത്ത് എറിഞ്ഞു കളഞ്ഞൊന്നുമില്ല. അപ്പം ഈ അവള് പുറത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ പോകുന്നതിന് മാത്രമേ ആഗ്രഹിക്കാറുള്ളൂ. അങ്ങനെ ഭർത്താവ് മിക്കവാറും ഈ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാറുണ്ട്. എന്ത് ദുഃഖങ്ങളുണ്ടെങ്കിലും അവിടെ അമ്മയോട്, ആറ്റുകാൽ അമ്മയോടാണ് ഈ കുട്ടി പോയി പറയുന്നത് എന്നൊക്കെയാണ് അവൾ അവസാനം എന്നോട് പറഞ്ഞത്. അത് സത്യമായിരുന്നു. ഇങ്ങനെ ഈ കുട്ടിയെയും ഇട്ട് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അപ്പോഴും ഈ പെൺകുട്ടി ഒരു പ്രതികരണവുമില്ലാതെ മൗനിയായിട്ട് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഈ അമ്മ വേറൊരു ക്രൂര നടപടി കൂടി ചെയ്തത്, ഈ മകളെയും കുടുംബത്തിനെയും കൂടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു. മകൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അതും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആകെ ഇവിടെ പ്രശ്നമായി. ഈ പെൺകുട്ടിക്ക് സ്വന്തം കുഞ്ഞിനെ നോക്കാനോ തിരിയാനോ പിരിയാനോ സമയമില്ല. എന്നും പരാതിയും വഴക്കും പരിഭവവും. അവസാനം മകൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറുമ്പോൾ ഈ സഹോദരിയും ഈ അമ്മയും കൂടി ഈ പെൺകുട്ടിയെക്കുറിച്ച് നൂറ്റൻപത് പരാതിയും കാര്യങ്ങളൊക്കെ. അവസാനം അപ്പോഴും ഈ പെൺകുട്ടിയോട് ഇവൻ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല, അമ്മ പറയുന്നതല്ലേ പറഞ്ഞോട്ടെ, എനിക്കതിനകത്ത് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവളുടെ ആ ഒരു സഹനശക്തി, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എൻ്റെ അമ്മയും സഹോദരിയിൽ നിന്ന് ഇതെല്ലാം സഹിച്ച് പുറത്തിട്ട് ഒരു കുറ്റവും പറയാതെ നിൽക്കുന്നല്ലോ, അപ്പൊ ഇനി ഞാൻ ആണ് അതിന് പ്രവർത്തിക്കേണ്ടത്, ഉത്തരവാദി ഞാനാണ്, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടത് ഞാനാണെന്ന നല്ല ചെറുപ്പക്കാരന് തോന്നിയതുകൊണ്ട് അവൻ ചെയ്തൊരു പരിപാടി എന്ന് വെച്ചാൽ മറ്റൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഇവരുടെ അടുത്തൊന്നും അഭിപ്രായം ചോദിക്കാതെ ഒരു ദിവസം അവനിതെല്ലാം കൂടെ വാരിക്കെട്ടി, അവൻ്റെ കുറച്ച് സാധനങ്ങളെ വാരിക്കെട്ടി അവൻ പോയി. ഇത് അമ്മാവി മരുമോളെ ഒരുപാട് തകർത്ത് കളഞ്ഞു. അവരാരും പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഈ ഇങ്ങനെ പോകാൻ തയ്യാറായപ്പോഴത്തേക്കും ഈ മരുമകള്, അതായത് ഇയാളുടെ ഭാര്യ, അത് സമ്മതിക്കുന്നില്ല. അത് വേണ്ട, അമ്മയെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകരുത്, ചേച്ചി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് തിരിച്ചു പോവും, പിന്നെ അമ്മ ഒറ്റയ്ക്കാകില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവൻ അവനൊരു ഉത്തരവാദിത്വ ബോധം, അവൻ്റെ ഭാര്യയാണ്, കുട്ടിയാണ്, ഭാര്യ ഇത്ര വിഷമിപ്പിക്കുന്നു, അതാരാണ്, സ്വന്തം അമ്മയാണോ എന്നുള്ള കാര്യമൊന്നും അവൻ നോക്കിയില്ല. ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് അവൻ അത് ചെയ്തു. അവസാനം നിർബന്ധപൂർവ്വം ആ പെൺകുട്ടി അവനോടൊപ്പം പോകേണ്ടി വന്നു. അങ്ങനെ പോയി. അവിടെ ചെന്നതിന് ശേഷം ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളും ഒക്കെ വന്ന് സഹകരിച്ചു തുടങ്ങി. അപ്പോൾ സംഭവിച്ച മറ്റൊരു കാര്യം, ഈ അമ്മാവി അവിടെയും ചെല്ലും. പക്ഷെ അവിടെ ചെന്നിട്ട് കുറച്ച് വഴക്കൊക്കെ ഉണ്ടാക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് മരുമ ഈ മകൻ ചെറുതായിട്ടൊക്കെ എതിർത്ത് തുടങ്ങി. നിങ്ങൾ ഇവിടെ വരുന്നെങ്കിൽ വന്നു, ഇവിടെ വന്ന് കുറ്റം പറയാനോ വഴക്കുണ്ടാക്കാനായിട്ട് വരരുതെന്നൊക്കെ അവൻ വിലക്കി. അതുകൊണ്ട് പിന്നീട് അവര് ഈ വന്ന് വഴക്കുണ്ടാക്കുകയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പക്ഷെ അവര് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ വീട്ടിൽ വന്നു പോയി. പിന്നീടാണ് അറിഞ്ഞത് അവർ വന്നുകൊണ്ടിരുന്നത് അവർക്ക് പരിചയമുള്ള അവരുടെ ഏതോ കൂട്ടുകാരി ഒരു ഈ ഇതേ കണക്ക് ഈ മന്ത്രവാദം, ക്ഷുദ്രകർമ്മങ്ങൾ, കൂടോത്രം ചെയ്യുന്ന ചില സ്ഥലങ്ങളിൽ പോയി ഈ ഇവരെയും കൊണ്ടുപോയി എന്തൊക്കെയോ അവിടെ നിന്ന് ചെയ്ത് വാങ്ങിച്ചു കൊടുക്കും. ഇത് ഈ വീട്ടിൽ കൊണ്ടുവന്ന് ആരും കാണാതെ കുഴിച്ചിടുക, അല്ലെങ്കിൽ ഏതെങ്കിലും അലമാരിക്ക് അടിയിലോ എവിടെയെങ്കിലും ഒക്കെ ഇത് വെക്കുക എന്ന് പറയും. അങ്ങനെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇവർ ഈ സ്ത്രീ ഇതിനകത്ത് വന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഇവർക്ക് ആർക്കും അറിയില്ല. പക്ഷെ അപ്പോഴും ഞാൻ ഇപ്പം ആ വാടക വീട്ടിലെ പൂജാമുറിയിലാണ് ഞാൻ അവസാനം ഈ കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ പോയത്. അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ടു ആ കുട്ടിയുടെ പൂജാമുറിയിൽ ഒരുപാട് പടങ്ങളും കാര്യങ്ങളും, അവനും അതുപോലെ നല്ല ഭക്തനാണ്. ആറ്റുകാലമ്മയുടെ ഒരുപാട് പടങ്ങൾ അവരുപയോഗിക്കുന്ന കീച്ചെയിനിൽ പോലും അമ്മയുടെ പടങ്ങൾ വെച്ചിട്ടുള്ളതൊക്കെയാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത്രയും വലിയൊരു അമ്മയുടെ ഭക്തിയാണ് ആറ്റുകാലമ്മയുടെ ഏറ്റവും വലിയ ഭക്തിയാണ്. പക്ഷെ അമ്മ തന്നെയാണ് അവരെ രക്ഷിച്ചത്. ഇത്രയും സാധനങ്ങൾ കൂടപത്രങ്ങൾ കൊണ്ടുവച്ചെങ്കിലും ആ പെൺകുട്ടിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞ് ഒരു ദിവസം ഈ അമ്മാവി വീട്ടിൽ വന്ന് എന്തോ കൊണ്ടുവച്ചിട്ടാണ് പോയത്. അത് പിന്നീടാണ് അറിഞ്ഞത്. തിരിച്ചു പോകുന്ന വഴിക്ക് ഇവർ വലിയൊരു വാഹനാപകടം ഈ സ്ത്രീക്കുണ്ടായി. വാഹനാപകടം എന്ന് വെച്ചാൽ ആറോ ഏഴോ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സ്ത്രീക്ക് ബോധം വരെ വന്നത്. ഇടിച്ച് തെറിപ്പിച്ചളഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കി. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് എത്രയോ ദിവസമൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കിടന്നിട്ട് നടക്കാനൊന്നും വയ്യ. ആരെങ്കിലും കട്ടിലിൽ അവരെ പിടിച്ച് ഇങ്ങനെ സഹായത്തോടുകൂടി എണീറ്റ് ഇരിക്കാൻ പറ്റും, ആ ഒരു ഇതായിപ്പോയി. അപ്പോഴത്തേക്ക് നേരെ തിരിച്ചവരെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോഴേ മകൾ അവിടെ താമസിക്കുകയാണ്. കൊണ്ടുചെന്ന് രണ്ടു ദിവസം കഴിഞ്ഞ മകൾ പറഞ്ഞ് എനിക്ക് നോക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോഴത്തേക്ക് മരുമകൾ പറഞ്ഞ് ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഇവരെ വിളിച്ച് നേരെ മരുമകളെ വീട്ടിൽ കൊണ്ട് നിർത്തി കാര്യങ്ങളൊക്കെ നോക്കി. നോക്കിയിട്ട് മരുമകൾക്ക് തോന്നി ഈ അമ്മയ്ക്ക് എന്തോ ദോഷമുണ്ട്. അപ്പൊ ഈ അമ്മാവി ഈ മരുമകൾക്ക് വേണ്ടി ചെയ്തെന്ന് ആ കുട്ടി അപ്പോഴും വിശ്വസിക്കുന്നില്ല. അമ്മയ്ക്കെന്തോ ദോഷമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വരികയും അമ്മാവിയുടെ ദോഷങ്ങൾ, അപ്പൊ ഞാൻ പറഞ്ഞു അവർക്ക് എന്തൊക്കെയോ ഒരുപാട് ദോഷങ്ങൾ കാണുന്നുണ്ട്, രാശി വെച്ച് നോക്കുമ്പോൾ കണ്ടതാണ്. അത് പരിഹരിക്കാൻ വേണ്ടി ആ വീട്ടിൽ ഞാൻ പൂജയ്ക്ക് ചെന്നു. ചെന്ന് pooja ചെയ്ത് തീർന്നതിന് ശേഷം ആണ് ഞാൻ പറഞ്ഞത് ഈ വീട്ടിൽ എന്തൊക്കെ ദോഷങ്ങളുണ്ട്. അപ്പൊ ഈ സ്ത്രീയെ തന്നെയാണ് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോഴത്തേക്ക് ഈ സ്ത്രീയുടെ മനസ്സൊക്കെ ഒരുപാട് മാറി, ഒരുപാട് ഒരു പശ്ചാത്താപമൊക്കെ അവരുടെ മനസ്സിൽ ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പോഴത്തേക്ക് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും എന്തൊക്കെയോ ദോഷങ്ങൾ അമ്മ ചെയ്തിട്ടുണ്ട്, ആർക്കാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ആ ദോഷങ്ങൾ അതിനെല്ലാം പരിഹാരം ചെയ്യണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പശ്ചാത്തപിക്കണം, അതിനു വേണ്ടിയുള്ള പരിഹാരങ്ങൾ അറിയാമെങ്കിൽ അത് ചെയ്ത് മുന്നോട്ട് പോകണം, ഇല്ലെങ്കിൽ ഇനിയും അപകടങ്ങളോ ആപത്തോ അമ്മയ്ക്ക് ഉണ്ടാകാമെന്ന് ഞാൻ പറഞ്ഞിട്ട് പൂജയെല്ലാം തീർത്ത് തിരിച്ച് ഞാൻ വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മകൻ വിളിക്കുന്നു, അമ്മ തന്നെ ആ വീട്ടിൻ്റെ പല ഭാഗത്തു നിന്നും ഇതേ കണക്കുള്ള ഈ നാണയങ്ങളും പിന്നെ എന്തൊക്കെയോ ഇതേ കണക്കുള്ള കൂടോത്രങ്ങളും സാധനങ്ങൾ അവർ തന്നെ കുഴിച്ചെടുത്തെന്നും ഈ മരുമകളുടെ മുമ്പിൽ നില വിളിച്ച് അടിച്ചു വീണ് മാപ്പരുന്നെന്നും ഒക്കെ പറഞ്ഞു. അതിനുശേഷം സന്തോഷമായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. പിന്നെ കുറേ നാളിന് ശേഷം അവർ മരണപ്പെട്ടു പോയി. അപ്പോൾ ഞാനിത് പറഞ്ഞത് ആ പെൺകുട്ടിയുടെ ഒരു സഹനശക്തി, ഒരു ഈശ്വര വിശ്വാസം. ഇവർ പോയി ഇത്രയും ദുർമന്ത്രവാദികളടുത്ത് പോയി ആ പെൺകുട്ടി നശിച്ചു പോകാൻ വേണ്ടി പല കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഒന്നും അതങ്ങോട്ട് ഏറ്റില്ല. ആ പെൺകുട്ടിക്കൊന്നും സംഭവിച്ചാലോ കുറച്ച് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു, മനോവിഷമം. പക്ഷെ ആ വന്ന മനോവിഷമത്തെ പോലും അവള് അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ അവളത് ഏറ്റെടുത്തില്ല. ഭർത്താവിനോടൊപ്പം സന്തോഷമായിട്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. നമ്മൾ ഇതിൽ നിന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആര് ഒരു ശത്രു നമുക്കിനി എന്തൊക്കെ ചെയ്താലും നമ്മുടെ വിശ്വാസവും നമ്മുടെ മനോബലവും ഉണ്ടെങ്കിൽ ഒരു പൂജയുടെയോ ഒരു മന്ത്രത്തിൻ്റെയോ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് രക്ഷപ്പെടാം. അതൊന്നും നമ്മളെ ബാധിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനോധൈര്യം ഇല്ലാത്തവർക്കാണ് ഇത് പിടിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അവർക്കാണ്, ഇങ്ങനെയുള്ളവർക്കാണ് ഈ ദോഷങ്ങൾ വന്നു എന്ന് വിശ്വസിക്കുകയും ഞങ്ങളെപ്പോലുള്ളവരെ വിളിക്കുകയും അങ്ങനെ വിളിക്കുന്നവർ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. കാര്യം അവർക്ക് അതല്ലാതെ മറ്റൊരു രക്ഷയില്ല. പക്ഷെ ഇതൊന്നും ഇല്ലാതെ ഒരു രക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോബലമാണ്, മനോധൈര്യമാണ്, നമ്മുടെ സഹനശക്തിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈശ്വര വിശ്വാസമാണ്. ഇതുണ്ടെങ്കിൽ ഒരു ശത്രുദോഷങ്ങളും അല്ലെങ്കിൽ ഒരു കൂടോത്രവും നമ്മളെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ച് വിളിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ ഏതെങ്കിലും വിധത്തിലുള്ള പ്രേതബാധ ദോഷങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.